ഹൃദ്യം മലയാളത്തിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും പഠനത്തിന്റെ തിരക്കിലാണെന്നറിയാം, അതുകൊണ്ട് തന്നെ കൂടുതൽ മുഷിപ്പിക്കുന്നൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് തന്നെ പോകാം. അതിനു മുമ്പ് ഒറ്റ കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പഠനത്തിന് കൃത്യമായ പിന്തുണ നൽകാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ സജ്ജമാണ്. ജനറൽ പേപ്പറിനും മലയാളത്തിനും പ്രത്യേകം പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ലിങ്ക് വഴി ജോയിൻ ചെയ്യാം. അങ്ങനെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾ പ്രയാസം നേരിടുന്നുണ്ടെങ്കിൽ അവിടെ വാട്സപ്പിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഞങ്ങൾ ലിങ്ക് അയച്ചു തരാം, നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞങ്ങൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പരീക്ഷാ തീയതികളൊക്കെ എത്തി, അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞ് നേരം കളയുന്നില്ല, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ സീരീസിൽ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ആ വീഡിയോ കണ്ടോ? അത് കാണാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുക, ആദ്യം പോയി ആ വീഡിയോ കാണുക. കാരണം അന്ന് പറഞ്ഞതിന്റെ തുടർച്ചയാണെന്ന് പറയുന്നത്. അന്ന് പറഞ്ഞതിന്റെ ബാക്കിയോ പുതിയൊരു ക്ലാസ്സോ അല്ല. അന്ന് നമ്മൾ എന്താണോ പറഞ്ഞു നിർത്തിയത്, പറഞ്ഞ് അപൂർണമാക്കി വെച്ചത്, അതിന്റെ ബാക്കി അത് പറഞ്ഞതിനെ പൂർണ്ണമാക്കുകയാണ് ഈ ക്ലാസ്സിൽ ചെയ്യുന്നത്. മലയാള വിമർശനം എന്ന് പറയുന്ന ആ ടോപ്പിക്കിലെ ആദ്യത്തെ വീഡിയോ നിങ്ങൾ പോയി കാണുക. എങ്കിൽ മാത്രമേ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി കണക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യം ഒന്ന് നിങ്ങൾ ഓർമ്മിച്ചെടുത്തേ. നിങ്ങൾ എല്ലാവരുടെയും നോട്ട് ഉണ്ടാവുമല്ലോ, ആ നോട്ടൊക്കെ ഒന്ന് എടുത്തേ. നോട്ട് എടുത്തിട്ട് അതിന്റെ പുറകിലോട്ടുള്ള താളുകളൊക്കെ ഒന്ന് മറിച്ചു നോക്കിക്കേ. എവിടെയാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്, എവിടം വരെ നമ്മൾ പറഞ്ഞു, ഇനി എന്തൊക്കെയാണ് ആ ഭാഗത്ത് പറയാനുള്ളത്, ഒന്ന് എല്ലാവരും ഒന്ന് നോക്കിക്കേ. ഒരു ഒരു സെക്കൻഡ് നേരം എല്ലാവരും ഒന്ന് പോസ് ചെയ്ത് നോക്കിക്കേ. നോക്കിയല്ലേ? എന്താണ് നമ്മൾ പറഞ്ഞത്? മലയാള വിമർശനത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് വിമർശനം? വിമർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മലയാളത്തിലെ ആദ്യകാല വിമർശകർ ആരെല്ലാമാണ്? അതിൽ നമ്മൾ ആരുടെയൊക്കെ പേരാണ് പറഞ്ഞത്? നമ്മൾ കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ പേര് പറഞ്ഞു അല്ലേ? ഗദ്യഭാഷയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന് ഗദ്യഭാഷയിൽ സ്ഥാനം കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ചിന്തകൾ വന്നതിന്റെ പിന്നിലുള്ള കഥകൾ നമ്മൾ പറഞ്ഞു. അതിനുശേഷമുള്ള കഥകൾ കുറച്ച് നമ്മൾ പറഞ്ഞു. എല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി തുടങ്ങിയാലോ? നിരൂപണത്തെ ധ്വംസകം, പോഷകം എന്നിങ്ങനെ വടക്കുംകൂർ വിഭജിക്കുന്നു. കേരളവർമ്മയെ പോഷക വിമർശകരുടെ നേതാവായി അവരോധിക്കുന്നു. ആരൊക്കെ? ആരാണ് അവരോധിച്ചത്? വടക്കുംകൂറാണല്ലേ അവരോധിച്ചത്. അപ്പോ കേരളവർമ്മ ഒരു വിമർശകൻ കൂടെയാണ് എന്ന് സമ്മതിച്ചിട്ടുള്ള രണ്ടുപേരാണ്. രണ്ടുപേർ അദ്ദേഹത്തിന്റെ ആരാധകരാണ്, ഉള്ളൂരും വടക്കുംകൂർ രാജരാജവർമ്മയുമാണ്. അതിൽ വടക്കുംകൂർ രാജരാജവർമ്മയാണ് ധ്വംസകം, പോഷകം എന്നിങ്ങനെ നിരൂപണത്തെ വിഭജിച്ചത്. കേരളവർമ്മയെ പോഷക വിമർശകരുടെ നേതാവായിട്ട് ആര് അവരോധിക്കുന്നു? വടക്കുംകൂർ അവരോധിക്കുന്നു. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. മലയാള ഗദ്യഭാഷയുടെ വളർച്ചാ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മലയാള ഗദ്യഭാഷയുടെ ഒരു പുരോഗമന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട കൃതികളിൽ കേരളവർമ്മയുടെ കൃതികളെ ഉൾപ്പെടുത്തേണ്ടതില്ല, അല്ലെങ്കിൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ മല ആധുനിക മലയാള ഗദ്യഭാഷയുടെ വരവിൽ വളർച്ചയിൽ വലിയ സ്ഥാനമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആധുനിക നിരൂപണത്തിലും കേരളവർമ്മയ്ക്ക് പ്രഥമമായ സ്ഥാനമൊന്നും നൽകേണ്ടതില്ല എന്ന് പറഞ്ഞ നിരൂപകരുണ്ടായിരുന്നു. ഇവിടെ സുകുമാർ അഴീക്കോട് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ കുട്ടികൾക്ക് വേണ്ടി രചിച്ച ഗദ്യകൃതിയുടെ ഒരു ഭാഗം കൊടുക്കുന്നുണ്ട്. ഒരു ആണി പോയതിനാൽ കുതിരയുടെ ലാടം പോയി. അപ്പോൾ കുതിരയുടെ കാലൊടിഞ്ഞ് കുതിര നശിച്ചുപോയി. കുതിര ഇല്ലാതായപ്പോൾ സേനാനായകൻ ശത്രുക്കളാൽ പിടിക്കപ്പെട്ടു. നായകൻ ഇല്ലാതായപ്പോൾ സേന യുദ്ധം ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഒരു ഗദ്യ കൃതിയിൽ നിന്നെടുത്ത ഭാഗമാണിത്. അപ്പൊ കണ്ടല്ലോ അല്ലെ, ആദ്യകാല ചെറുകഥകളാണ് ഇത്. നമുക്കറിയാം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ഒരുപാട് ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പാഠപുസ്തക കമ്മിറ്റിയുടെ അധ്യക്ഷനൊക്കെ ആയിരുന്ന സമയത്ത് മലയാള ചെറുകഥയിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഒരു കഥയിൽ നിന്നുമുള്ള ഈ ഒരു ഭാഗം കൊടുത്ത ശേഷം സുകുമാർ അഴീക്കോട് പറയുന്നുണ്ട്, ഇത് ഈ ഒരു ഭാഗം, ഈ ഭാഗത്തിൽ എവിടെയാണ് നിങ്ങൾക്കൊരു സംസ്കൃതത്തിന്റെ ആധിക്യം കാണാൻ കഴിയുന്നത്? ഈ ഒരു ഭാഗത്തിന് ആധുനിക മലയാള ഭാഷ, സരസമായ ഒരു ഭാഷ ഇതല്ല എങ്കിൽ മറ്റെന്താണ് എന്നാണ് സുകുമാർ അഴീക്കോട് ചോദിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാല് അദ്ദേഹം ഈ ഒരു അഭിപ്രായത്തെ, ഏത് അഭിപ്രായത്തെ, മലയാള ഗദ്യഭാഷയുടെ വികാസത്തിൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാന് വലിയൊരു സ്വാ സ്വാ വലിയൊരു സ്ഥാനമൊന്നും കൽപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ നിരൂപകരുടെ അഭിപ്രായത്തെ ശക്തമായി എതിർക്കുകയാണ് സുകുമാർ അഴീക്കോട് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ മലയാള സാഹിത്യ വിമർശനം എന്ന കൃതിയിലെ സുകുമാർ അഴീക്കോട് കൃത്യമായി പ്രസ്താവിക്കുന്നുണ്ട്, ആധുനിക മലയാള ഗദ്യഭാഷ രൂപപ്പെട്ടതിൽ കേരളവർമ്മയ്ക്ക് കൃത്യമായൊരു സ്ഥാനമുണ്ട് എന്ന് വെറുതെ പറയുകയല്ല, ഉദാഹരണങ്ങളിലൂടെ സുകുമാർ അഴീക്കോട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ആധുനിക മലയാള ഗദ്യഭാഷയിൽ കേരളവർമ്മയ്ക്കുള്ള സ്ഥാനം ഏതാണ്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ നോക്കേണ്ടത് മലയാള നിരൂപണ സാഹിത്യത്തിൽ കേരളവർമ്മയുടെ സ്ഥാനം എവിടെയാണ്? വെറുതെ കൃതികളെ തലോടിക്കൊണ്ട് അവയ്ക്ക് എല്ലാവർക്കും നല്ല സർട്ടിഫിക്കറ്റ് നൽകി മൂല്യമില്ലാത്ത കൃതികളെ പോലും വാനോളം പുകഴ്ത്തുന്ന രീതിയാണ് സ്വീകരിച്ചത് എന്ന അഭിപ്രായം ഉണ്ടായിരുന്നു അല്ലെ? അപ്പോൾ ആ ഒരു കാര്യമാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് കാണാം സുഭദ്രാർജുനം തോട്ടക്കാട്ട് ഇക്കാവമ്മ ഭാഷാ നാടകം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്. നമ്മൾ മലയാള വിമർശനം പഠിക്കുമ്പോൾ തന്നെ അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പിന്നെയും പഠിക്കാനുണ്ട്. സുഭദ്രാർജുനം തോട്ടക്കാട്ട് ഇക്കാവമ്മ എന്നറിയാത്ത ഒരു ഒരാളെങ്കിലും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവില്ലേ? അപ്പൊ അവർക്കതൊരു പുതിയ അറിവല്ലേ? അപ്പൊ നമ്മൾ വിമർശനം പഠിക്കുമ്പോൾ നമ്മൾ അതിൽ വരുന്ന എല്ലാ കാര്യങ്ങളും എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സുഭദ്രാർജുനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭാഷാ നാടകം, അതിന്റെ വർഷമായിരിക്കാം ചിലപ്പോൾ എന്താ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന എല്ലാ അറിവുകളെയും നമ്മൾ സ്വരുക്കൂട്ടി വെക്കാൻ നോക്കുക.
അപ്പോൾ ഇവിടെ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ സുഭദ്രാർജുനത്തെ പറ്റി പറഞ്ഞൊരു അഭിപ്രായമാണുള്ളത്. എന്താണത് പറഞ്ഞത്? അതുഷ്ടാക്ലിഷ്ട ശബ്ദാർത്ഥമായ ഒരു ചാരുനാടകം. എന്താണ് പറഞ്ഞത്? അതുഷ്ടാക്ലിഷ്ട ശബ്ദാർത്ഥമായ ഒരു ചാരുനാടകം എന്നാണ് കേരളവർമ്മ സുഭദ്രാർജുനത്തെ പറഞ്ഞത്. അതിനോടൊപ്പം അദ്ദേഹം പറയുന്നു, ഈ നാടകം ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ഭാഷാ നാടകങ്ങളെക്കാളും ലാളിത്യം കൊണ്ടും മാധുര്യം കൊണ്ടും അതിശയിപ്പിക്കുന്നു എന്ന് പറയാനും ഞാൻ ഒട്ടും മടിക്കുന്നില്ല എന്നും പറയുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് സുഭദ്രാർജുനം ഭാഷാ നാടകത്തിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അദ്ദേഹം പറഞ്ഞ വാക്കുകളും ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കുക, മറന്നു പോകാതെ സൂക്ഷിച്ചു വെക്കുക. ഇനി വടക്കുംകൂർ രാജരാജവർമ്മ കേരളവർമ്മയെ അനുകൂലിച്ചുകൊണ്ട് എഴുതിയൊരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഉണ്ണി ഉണ്ടായിട്ട് വേണം ഉപനയിക്കാൻ, ഗ്രന്ഥസമ്പത്തില്ലാതെ എങ്ങനെ നിരൂപക വൃത്തി പുരോഗമിക്കും? അതുകൊണ്ട് ആദ്യം ഗ്രന്ഥങ്ങൾ ധാരാളം ഉണ്ടാകട്ടെ, ഇതായിരുന്നു തമ്പുരാന്റെ വിചാരമെന്ന് ഊഹിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം തന്നെയാണല്ലേ. ഒരു ഭാഷയുടെ വളർച്ച എന്ന് പറയുന്നത് അതിലെ ഗദ്യ കൃതികളുടെ എണ്ണമാണെങ്കിൽ മലയാള ഭാഷ വളരെ ശോചനീയ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ എഴുതാൻ തുടങ്ങിയ ഒരാളെ ഖണ്ഡന വിമർശനമൊക്കെ നടത്തി, അപ്പൊ തുടക്കത്തിൽ തന്നെ ഒരു കൃതിയുടെ അവതാരികയിൽ ഖണ്ഡന വിമർശനമൊക്കെ നടത്തി അതിനെ തകർത്ത് കളഞ്ഞാൽ വീണ്ടും ആ എഴുത്തുകാരന് എഴുതാനുള്ളൊരു ധൈര്യം വന്നില്ലെങ്കിലോ എന്ന് കരുതി മനഃപൂർവ്വം തന്നെയാണ് തമ്പുരാൻ എല്ലാ കൃതികൾക്കും ആവുന്നത്ര നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞത്. അല്ലാതെ ആ കാലഘട്ടത്തിലെ എല്ലാ എഴുത്തുകാരുടെയും സംതൃപ്തി പിടിച്ചു പറ്റാൻ വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യമൊന്നുമല്ല അത്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഉണ്ണി ഉണ്ടായിട്ട് വേണം ഉപനയിക്കാൻ, ഗ്രന്ഥമില്ലാതെ എങ്ങനെ നിരൂപക വൃത്തി പുരോഗമിക്കും? അതുകൊണ്ട് ആദ്യം ഗ്രന്ഥങ്ങൾ ധാരാളം ഉണ്ടാകട്ടെ. ഇങ്ങനെ ഒരു അഭിപ്രായം കേരളവർമ്മയെ പറ്റി പറഞ്ഞത് ആര് എന്നൊരു ചോദ്യം ഉണ്ടാക്കിയാൽ ഉത്തരമായി വരുന്നത് ആരാണ്? വടക്കുംകൂർ രാജരാജവർമ്മയാണ്. ഇത് പാമര ജനങ്ങളുടെ ഇടയിൽ സാധാരണമായുള്ള അന്ധവിശ്വാസങ്ങളെ നിരാകരിക്കാൻ കവി ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുള്ളതാകുന്നു. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ ജനസമുദായത്തിന് പരിഷ്കാര വൃത്തിക്ക് പ്രയോജനമായി തീരുമെന്നുള്ളതിൽ സംശയമില്ല. ലക്ഷ്മി കല്യാണം, കെ സി കേശവപിള്ള. ഈ ലക്ഷ്മി കല്യാണത്തെ പറ്റിയുള്ള അഭിപ്രായം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, ഇത് പറ്റുമെങ്കിൽ എഴുതിയെടുക്കണം. അപ്പൊ നിരൂപകർ പറയുന്നത് കേരളവർമ്മ ആ ഗ്രന്ഥങ്ങളുടെ ഒന്നും അകത്തേക്ക് കയറി പരിശോധിക്കാതെ വെറുതെ നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. പക്ഷെ ശരിക്കും അങ്ങനെ ആയിരുന്നു അദ്ദേഹം ചെയ്തത് എന്നാണ് അഴീക്കോട് ചോദിക്കുന്നത്. അപ്പോൾ സുകുമാർ അഴീക്കോട് പറയുന്നത് ഇത് കേവലം ഒരു തലോടലല്ല, ഇത് ആ കൃതിയെ പറ്റി കൃത്യമായി പഠിച്ച ശേഷം ആ കൃതിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെ ഗാഢമായി വിലയിരുത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു അഭിപ്രായത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത് അദ്ദേഹം ഒരു വിമർശകൻ മാത്രമല്ല, അതിനപ്പുറം ഒരു പുരോഗമനവാദിയായ വിമർശകൻ കൂടിയാണ്. അന്ധവിശ്വാസങ്ങളെ എതിർക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ്? ഒരു പുരോഗമനവാദമായ ഒരു ചിന്തയാണല്ലേ. അപ്പൊ അദ്ദേഹം ഒരു പുരോഗമനവാദി കൂടിയായ വിമർശകനാണ്.
ഇതിൽ കൂടുതൽ ഒരു വിമർശകൻ എന്ത് ഗുണമാണ് വേണ്ടതെന്നാണ് സുകുമാർ അഴീക്കോട് ചോദിക്കുന്നത്. അതേപോലെ തന്നെ കേരളവർമ്മ രുക്മാംഗദ ചരിതത്തെ പറ്റി പറയുന്ന അഭിപ്രായവും ഇവിടെ പ്രസക്തമാണ്. മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം തന്നെ ഒപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹാകാവ്യമാണ് രുക്മാംഗദ ചരിതമെന്ന് കേരളവർമ്മ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ സുകുമാർ അഴീക്കോട് ചോദിക്കുന്നത്, മഹാകാവ്യങ്ങളുടെ ലക്ഷണങ്ങൾ അറിയാത്ത ആളല്ല കേരളവർമ്മ, അതിനെപ്പറ്റി കൃത്യമായ അറിവുള്ള ആളാണ്. എന്നിട്ടും അദ്ദേഹം ഒരു കൃതിയെപ്പറ്റി എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ കൃതി എന്ന് പറയണമെങ്കിൽ അത് ആ കൃതിയെക്കുറിച്ച് കൃത്യമായി പഠിച്ചു കഴിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. അതിലൊരു സംശയത്തിന്റെയും ആവശ്യമില്ല. അതുകൊണ്ട് കൃത്യമായ ഉദാഹരണങ്ങളിലൂടെ സുകുമാർ അഴീക്കോട് വ്യക്തമാക്കുന്നത് വിമർശന സാഹിത്യത്തിലോ മലയാള ഗദ്യ സാഹിത്യത്തിലോ കൃത്യമായ സ്ഥാനം നൽകേണ്ടതില്ല എന്ന് പറയുന്നത് കൃത്യമായും അസംബന്ധപരമായ ഒരു കാര്യമാണ്. കേരളവർമ്മയ്ക്ക് കൃത്യമായ സ്ഥാനം എവിടെയുണ്ട്? മലയാള സാഹിത്യത്തിലുണ്ട്, മലയാള ഗദ്യ സാഹിത്യത്തിലുണ്ട്, മലയാളത്തിന്റെ വിമർശന സാഹിത്യത്തിലുണ്ട് എന്ന് അടിവരയിട്ട് സുകുമാർ അഴീക്കോട് പറയുന്നു, ഉദാഹരണങ്ങളിലൂടെ പറയുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ ക്ലാസിന്റെ കാര്യങ്ങൾ പൂർണ്ണമാകുന്നത്. സുകുമാർ അഴീക്കോട് അദ്ദേഹത്തെ കൃത്യമായി പിന്തുണച്ച, കേരളവർമ്മയെ ഈ ഒരു കാര്യത്തിൽ കൃത്യമായി പിന്തുണച്ച ഒരാളാണ്. തൽക്കാലത്തേക്ക് ഇപ്പൊ നമ്മളിവിടെ കേരളവർമ്മയെ പറ്റിയുള്ള ചർച്ച നിർത്തുകയാണ്. മറ്റ് നമ്മുടെ വിമർശനത്തിന്റെ മറ്റ് കാര്യങ്ങൾ വരുമ്പോൾ വീണ്ടും ചിലപ്പോൾ ഒരു പക്ഷേ കേരളവർമ്മയുടെ അഭിപ്രായങ്ങളും കൃതികളും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ താൽക്കാലികമായി നമ്മളിപ്പോൾ ഇവിടെ കേരളവർമ്മയെ പറ്റിയുള്ള ഈ ഒരു ചർച്ച ഇവിടെ നിർത്തുകയാണ്. നമ്മൾ മറ്റൊരു വിമർശകനിലേക്ക് പോവുകയാണ്. ആരാണ് വിമർശകൻ? അതെ, നമുക്കെല്ലാവർക്കും അറിയാം അല്ലെ, സി പി അച്യുതമേനോൻ എന്ന വിമർശകനെ പറ്റി നമ്മൾ പറയുകയാണ്. കാരണം നമുക്ക് വളരെ സമയം കുറവാണ്, നമുക്ക് ഇതൊക്കെ പഠിച്ച് തീർക്കേണ്ടതുണ്ട്, പറ്റുമെങ്കിൽ റിവിഷൻ വെക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും എന്തായാലും എക്സാം സമയമാവും. അപ്പോൾ കുറച്ച് വേഗതയിൽ തന്നെ നമുക്ക് പോയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം പത്രാധിപരായി വിദ്യാവിനോദിനി എന്ന സാഹിത്യ മാസിക തൃശ്ശൂരിൽ നിന്നും പുറത്തിറങ്ങിയത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഉത്തരവാണ് അല്ലേ? വിദ്യാവിനോദിനിയുടെ പത്രാധിപരായിരുന്നു സി പി അച്യുതമേനോൻ. ഈ മാസികയിൽ പുസ്തക നിരൂപണത്തിൽ എഴുതപ്പെട്ട ഇദ്ദേഹത്തിന്റെ ലേഖനങ്ങളാണ് മലയാള നിരൂപണ രംഗത്ത് ആദ്യമായി ഖണ്ഡന വിമർശന പ്രസ് തുടങ്ങി വെച്ചത്. അപ്പോൾ ഖണ്ഡന നിരൂപണം എന്ന് പറയുന്ന ഒരു ശാഖ മലയാളത്തിൽ ആരംഭിക്കുന്നത് ആരുടെ വരവോടുകൂടിയാണ്? അതെ, സി പി അച്യുതമേനോന്റെ വരവോടുകൂടിയാണ് ഖണ്ഡന നിരൂപണം എന്ന് പറയുന്ന ഒരു ശാഖ മലയാളത്തിൽ ആരംഭിക്കുന്നത്. ഭാരതീയവും പാശ്ചാത്യവുമായ നിരൂപണ സങ്കല്പമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്തൊക്കെയായിരുന്നു? ഭാരതീയവും പാശ്ചാത്യവുമായ നിരൂപണ സങ്കല്പവുമായിരുന്നു ആർക്കുണ്ടായിരുന്നത്? സി പി അച്യുതമേനോൻ ഉണ്ടായിരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് പറയാതിരുന്നാൽ നമുക്ക് സി പി അച്യുതമേനോനെ പറ്റിയുള്ള ഈ ഒരു പഠനം പൂർത്തിയാവുകയില്ല. അതുകൊണ്ട് പറയുകയാണ്, ഭാഷാ കവിത എന്ന ഉപന്യാസത്തിലൂടെ ഭാഷാ കവിതയുടെ അവസ്ഥ വളരെ കഷ്ടമായിട്ടുള്ളതാണ് എന്ന ചൂർണികയോടെയാണ് ആ ഉപന്യാസം ആരംഭിക്കുന്നത്. ആ ഉപന്യാസം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഭാഷാ കവിതയുടെ അവസ്ഥ വളരെ കഷ്ടമായിട്ടുള്ളതാണ്. ഭാഷാ കവിത എന്ന ഉപന്യാസം, ഭാഷാ കവിത എന്ന ഉപന്യാസം എവിടെയായിരിക്കും പ്രസിദ്ധീകരിച്ചത്? തീർച്ചയായും വിദ്യാവിനോ വിദ്യാവിനോദിനിയിലായിരിക്കും അല്ലെ? ആ ചൂർണികയാണ് മലയാളത്തിൽ എഴുതപ്പെട്ട ആധുനിക സ്വഭാവമുള്ള ആദ്യത്തെ വിമർശന വാക്യം എന്ന് തോന്നുന്നു എന്ന് സുകുമാർ അഴീക്കോട് പറയുന്നു. ഏതാണത്? ഭാഷാ കവിതയുടെ അവസ്ഥ വളരെ കഷ്ടമായിട്ടുള്ളതാണ് എന്നാണ് മലയാളത്തിൽ എഴുതപ്പെട്ട ആധുനിക സ്വഭാവമുള്ള ആദ്യത്തെ വിമർശന വാക്യമെന്ന് തോന്നുന്നു എന്ന് പറയുന്നത്. ആ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിരുന്ന പുസ്തകങ്ങളെ പറ്റി അദ്ദേഹം എഴുതിയ അഭിപ്രായങ്ങൾ, വിദ്യാവിനോദിനിയിൽ എഴുതിയ അഭിപ്രായങ്ങളാണ് ആധുനിക സാഹിത്യ വിമർശനത്തിന് അടിത്തറ പാകിയത് എന്ന് അഴീക്കോട് പറയുന്നു. ഇനി ഇതൊക്കെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്, കൃത്യമായി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. സി പിയും ഖണ്ഡന വിമർശനവും. രണ്ട് ദോഷങ്ങളോടാണ് അച്യുതമേനോൻ എന്നും കലഹിച്ചത്. സി പി അച്യുതമേനോൻ എന്നും കലഹിച്ചത് രണ്ട് തരം ദോഷങ്ങളോടാണ്. ഒരു കൃതിയുടെ രണ്ട് തരം ദോഷങ്ങളോടാണ് അദ്ദേഹം എന്നും കലഹിച്ചത്. അതിലൊന്ന് ഏതാണ്? അനുകരണം. മറ്റൊന്ന് നിരർത്ഥകമായ ശബ്ദഭംഗി. കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാന്റെ കല്യാണി നാടകത്തെ പറ്റിയൊക്കെ ഇതാണ് അദ്ദേഹം പറഞ്ഞത്. സർവാധികാര്യക്കാരായിരുന്ന ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രത്തെ ആദ്യമായി ഖണ്ഡന വിമർശനം നടത്തിയത് സി പി ആയിരുന്നു. പിന്നീടാണ് കേരളവർമ്മയും എ ആറും അതിലെ ദോഷങ്ങളെ പറ്റി പറഞ്ഞത്. ആദ്യമായി മലയാള ഭാഷാ ചരിത്രത്തെ ഖണ്ഡന വിമർശനം നടത്തിയത് സി പി അച്യുതമേനോനാണ്. പക്ഷേ ആ ഖണ്ഡന വിമർശനത്തിന്റെ ആദ്യ ഖണ്ഡികകളിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു ഉദ്യമം നടത്തിയത് എത്ര പ്രശംസിച്ചാലും മതിയാവാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു ഭാഷാ ചരിത്രമൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് അദ്ദേഹത്തെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ ദോഷങ്ങളിലേക്കൊക്കെ അദ്ദേഹം കടക്കുകയാണ്. അതിൻ്റെ ദോഷങ്ങളെപ്പറ്റി പ്രധാനമായിട്ടും സി പി പറഞ്ഞതാണ്, കൃത്യമായ ഡാറ്റ കളക്ഷനോട് കൂടിയല്ല അദ്ദേഹം ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ ഡാറ്റകളെ മാത്രം ഉൾക്കൊള്ളിച്ച് ഒരു ഭാഷാ ചരിത്രം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പറയേണ്ട വലിയ വലിയ വ്യക്തിത്വങ്ങളെ കുറിച്ച് അദ്ദേഹം കുറച്ച് മാത്രം പറഞ്ഞു. അദ്ദേഹത്തിന് കുറച്ച് ഡാറ്റ കിട്ടിയ വലിയ വലിയ ആളുകളുണ്ട്, അവരെ പറ്റി അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു. ഇത് കൃത്യമായ ശരിയായ നടപടിയല്ല എന്നാണ് സി പി പറഞ്ഞത്. അതോടൊപ്പം തന്നെ കുറച്ച് ഉദാഹരണങ്ങളോട് നമുക്ക് നോക്കാം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ രാജാ കേശവദാസ ചരിതം മണിപ്രവാളത്തെ അത്തരം കൃതികൾ പദ്യത്തിലല്ല ഗദ്യത്തിലാണ് എഴുതേണ്ടത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ ചെറിയ ചെറിയ കുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. അതിനാൽ ഇവയെല്ലാം അവർക്ക് പോലും സുഖവേദ്യമാകുന്ന ഗദ്യത്തിലല്ലേ എഴുതേണ്ടത് എന്ന് അദ്ദേഹം കളിയാക്കി ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഖണ്ഡന വിമർശനത്തെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പ്രധാനമായും മണ്ഡന വിമർശനം നടത്തിയ കൃതികളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. കോന്നാനത്ത് പാറുക്കുട്ടിയമ്മ ഭാഷാന്തരപ്പെടുത്തിയ പ്രബോധ ചന്ദ്രോദയം, കവിയൂർ രാമൻ പരിഭാഷപ്പെടുത്തിയ സുഭദ്രാ ധനഞ്ജയം, കെ സി കേശവപിള്ളയുടെ രാഘവ മാധവം എന്നിവയെപ്പറ്റി അദ്ദേഹം മണ്ഡന വിമർശനം നടത്തിയിട്ടുണ്ട്. മനസ്സിലായല്ലോ? അത് നിങ്ങൾ നോട്ട് ചെയ്ത് എഴുതി വെക്കുക. ഈ ഒരു കൃതിയൊക്കെ അദ്ദേഹം മണ്ഡന വിമർശനം നടത്തിയ കൃതികളാണ്. അതിലേറ്റവും പ്രധാനമായത് കേരളവർമ്മയുടെ മയൂര സന്ദേശം തന്നെയാണ്. മയൂര സന്ദേശത്തെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ് സി പി പറഞ്ഞത്. ഇങ്ങനെ ഉള്ളു തുറന്ന് അദ്ദേഹം മറ്റേതെങ്കിലും ഒരു കൃതിയെ മണ്ഡനം ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് സുകുമാർ അഴീക്കോട് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മയൂര സന്ദേശത്തെ നല്ലത് പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും ഒരു കൃതി അദ്ദേഹം നല്ലത് പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ് എന്നാണ് അഴീക്കോട് പറയുന്നത്. ഭാവപ്രാധാന്യത്തെപ്പറ്റി ഊന്നി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മയൂര സന്ദേശത്തെ വിലയിരുത്തിയത്.
എന്തിനെ പറ്റിയാണ് പറഞ്ഞത്? ഭാവത്തിന്റെ പ്രാധാന്യം. ആ കൃതിയിലെ ഭാവത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ് അദ്ദേഹം കൂടുതലായും പ്രശംസിച്ച് പറഞ്ഞത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. വയസ്കര മൂസതിന്റെ മനോരമ വിജയത്തെ പറ്റി അദ്ദേഹം കളിയാക്കി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിലെ പദങ്ങളൊക്കെ ചേർത്ത് വെച്ചാൽ ഉത്തമമായ മറ്റു കൃതികളൊക്കെ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ സി പി അച്യുതമേനോനെ പറ്റി ഉള്ളൂർ പറഞ്ഞൊരു വാക്യമുണ്ട്, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഭാഷയിൽ സജീവവും സമചീനവുമായ സാഹിത്യ വിമർശന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി ഉള്ളൂർ സി പി എ കാണുന്നു. അംബികാസുതൻ മാങ്ങാട് സി പി അച്യുതമേനോനെ പറ്റി ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതും കൂടെ ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിലാണ്. അപ്പോൾ ഇതുവരെ പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി തന്നെ പഠിക്കുക, കൃത്യമായി നോട്ടുണ്ടാക്കുക. എല്ലാവരും പരീക്ഷയ്ക്ക് നന്നായിട്ട് തന്നെ തയ്യാറെടുക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.